പാർട്ടി പ്രവർത്തനം കുറവാണ്.
ആ
ഞാൻ ഇടതുപക്ഷക്കാരനാണ്. നമ്മൾ പാർട്ടി പ്രവർത്തനം അത്ര സജീവമല്ല.
ആ അത് ശരി. സജീവമായിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയാനേ ഒമ്പതിനായിരം രൂപ.
സജീവമായിരുന്നെങ്കിൽ കിട്ടിയായിരുന്നു, അത്ര സജീവമല്ല.
ആ
അങ്ങനെ ഇവിടെ പല ആൾക്കാർക്കും കൊടുത്തതായിട്ട് ഇവിടെ തെളിവുകളുണ്ട്.
ആ ഈ നാൽപ്പത് വർഷം ഈ കൂലിവേല ചെയ്ത് സർക്കാരിന് ആ വയസ്സുകാലത്ത് എന്തെങ്കിലും ഒരു ആശ്വാസ ധനമായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ലേ ഈ പൈസ അടച്ചേ?
അതെ,
എന്നിട്ടാണ് താങ്കളെ ഇട്ട് ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്നത്.
ഇട്ട് വട്ടം കറക്കുന്നത്.
ആ
രണ്ട് വർഷത്തെ പെൻഷൻ ഇപ്പോൾ കിട്ടാനായി, അത് അത് ഇതുവരെ കിട്ടിയിട്ടില്ല.
ചൂരൽമലയിലെ ദുരന്തത്തിനോടനുബന്ധിച്ച് മാസം എത്ര രൂപ വെച്ച് കിട്ടുമായിരുന്നു?
ആദ്യത്തെ മൂന്ന് മാസം ഒൻപതിനായിരം വെച്ച് കിട്ടി.
ആ
അതിൽ ഒരു ഒരു മാസത്തെ ഭാര്യൻ്റെ ഒരു മാസത്തെ കമ്മി വന്നു.
ആ
പിന്നെ പതിനായിരം റുപ്യ അടിയന്തര സഹായം അതുവരെ ലഭിച്ചിട്ടില്ല,
ആ
കിട്ടിയിട്ടില്ല.
ആ
പിന്നെ അതുപോലെ ഞാനൊരു കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ ചേർന്നിട്ട് നാൽപ്പത് വർഷമായി. അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ പേപ്പറും ക്ഷേമനിധി ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു.
ഈ നാൽപ്പത് പൈസ വരെ ക്ഷേമനിധി പൈസ അടച്ചോണ്ടിരുന്നേ?
അടച്ചുകൊണ്ടിരുന്നതാണ്. എൻ്റെ എല്ലാ പേപ്പറും എൻ്റെ കയ്യിലുണ്ട്.
ആ ആ
അത് ഞാൻ ക്ഷേമനിധി ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ അവർ ഫണ്ടില്ലാന്നും പറഞ്ഞിട്ട് എന്താക്കി, എനിക്ക് ഈ അടച്ച പൈസയും കിട്ടിയിട്ടില്ല, ഈ രണ്ട് വർഷമായിട്ട് പെൻഷനും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ D S Kalpetta D S L ഓഫീസിൽ ഇതിന് പരാതി കൊടുത്തു. അങ്ങനെ അവരെ വിളിപ്പിച്ചു, ക്ഷേമനിധി ബോർഡിനെ വിളിപ്പിച്ചിട്ട് അവർ രണ്ട് സിറ്റിങ്ങിന് ഹാജരായി, ഞാൻ നാല് സിറ്റിങ്ങിനും ഹാജരായി. അപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ചു, എന്താണ് ഇയാളെ കാശ് കൊടുക്കാത്തതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയിട്ടില്ല, ഫണ്ട് വന്ന് ഞങ്ങൾ ഉടനെ കൊടുക്കുമെന്ന് പറഞ്ഞു.
ഈ നാൽപ്പത് വർഷം ഈ കൂലിവേല ചെയ്ത് സർക്കാരിന് ആ വയസ്സുകാലത്ത് എന്തെങ്കിലും ഒരു ആശ്വാസ ധനമായിട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലല്ലേ ഈ പൈസ അടച്ചേ?
അതെ,
എന്നിട്ടാണ് താങ്കളെ ഇട്ട് ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്നത്.
ഇട്ട് വട്ടം കറക്കുന്നത്.
ആ
രണ്ട് വർഷത്തെ പെൻഷൻ ഇപ്പോൾ കിട്ടാനായി, അത് അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ എന്താക്കി, ക്ഷേമ പിന്നെ ഓഫീസിലേക്ക് അവരെ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, എന്താണ് ഇയാളെ പൈസ കൊടുക്കാത്തത്? പറഞ്ഞു, ഫണ്ട് കിട്ടിയിട്ടില്ല, ഫണ്ട് കിട്ടിയാൽ കൊടുക്കും, ഇനിയിപ്പോൾ ഒരു ഫണ്ട് ജനുവരിയിൽ വരാണ്ടെന്ന് പറഞ്ഞു. ജനുവരി ജനുവരിയിൽ വന്നാൽ എന്തായാലും അവർക്ക് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ ജനുവരി കഴിഞ്ഞിട്ടിപ്പോൾ അത് ജൂലൈ ആയി, ഇതുവരെ ആ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. അത്രയും ബുദ്ധിമുട്ടായിട്ട് ആണ് നമ്മളിവിടെ ഇപ്പോൾ ഈ കിണർ പണി എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ഈ ഇല്ല, ഈ മൂന്ന് വാർഡിൽ ഈ കിണർ പണി ഇല്ല. ഇപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു പണിയില്ലാത്ത അത്രയും വിഷമിച്ച് നിൽക്കുകയാണ്. ഈ ഒൻപതിനായിരം ഡെയിലി വേജസ് ആണ്, അതും നമുക്ക് കിട്ടുന്നില്ല. നമ്മളൊരു കിണർ പണിക്കാരനാണ്, അതിന് നമ്മൾ അപേക്ഷ കൊടുത്തു, എത്രയോ പ്രാവശ്യം അപേക്ഷ കൊടുത്താണ് ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. അത്
മാസാമാസമാണോ ക്ഷേമനിധി പൈസ അടയ്ക്കുന്നത്, വർഷത്തിൽ അടയ്ക്കുന്നത്?
മാസം മാസം അടക്കും, അമ്പത് രൂപ വെച്ചിട്ട് മാസം, വർഷം അറുന്നൂറ് അറുന്നൂറ് രൂപ അടക്കണം.
ആ എത്ര രൂപ വെച്ച് അടച്ചോണ്ടിരുന്നത്? അത് ശരി. ആ അപ്പോൾ ഈ നാൽപ്പത് വർഷം താങ്കൾ മുടങ്ങാതെ ക്ഷേമനിധി പൈസ അടച്ചൊരു വ്യക്തിയാണ്.
ആ വ്യക്തിയാണ്
ആ എന്നിട്ടാണ് ഇപ്പോൾ സർക്കാർ കൈമലർത്തുന്നത്.
സർക്കാർ ഇങ്ങനെ കൈമാറെടുത്തുന്നത്. ഫണ്ടില്ല ഫണ്ടില്ല എന്നും പറഞ്ഞിട്ടാണ് കൈമാറെടുത്തുന്നത്.
കിട്ടുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഫണ്ട് ഫണ്ടുകളുണ്ട്. ഫണ്ട് പറഞ്ഞിട്ടാണെങ്കിൽ അവരെ ഓഫീസ് കാര്യങ്ങൾ സ്റ്റാഫ്
എന്നിട്ട് ചൂരൽമലയിൽ നിന്നുള്ള ഈ ആറായിരം തന്നെന്ന് പറഞ്ഞിട്ട് അതിലും പിന്നെ സ്വാധീനവും പാർട്ടിക്കാർക്കുമായിട്ട് വേറെ കൊടുക്കും.
വേറെ വേറെ കൊടുക്കേണ്ട. അവർ
താങ്കൾക്ക് പാർട്ടി പ്രവർത്തനമൊന്നുമില്ല.
പാർട്ടി പ്രവർത്തനം കുറവാണ്.
ആ
ഞാൻ ഇടതുപക്ഷക്കാരനാണ്. നമ്മൾ പാർട്ടി പ്രവർത്തനം അത്ര സജീവമല്ല.
ആ അത് ശരി. സജീവമായിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയാനേ ഒമ്പതിനായിരം രൂപ.
സജീവമായിരുന്നെങ്കിൽ കിട്ടിയായിരുന്നു, അത്ര സജീവമല്ല.
ആ
അങ്ങനെ ഇവിടെ പല ആൾക്കാർക്കും കൊടുത്തതായിട്ട് ഇവിടെ തെളിവുകളുണ്ട്.
ആ അർഹതപ്പെട്ട പലർക്കും പൈസ ഈ ദുരന്തമായിട്ട് കിട്ടുന്നുണ്ട്.
കൊടുത്ത് ഇവിടെ കിട്ടുന്നുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പൈസ അടച്ച ക്ഷേമനിധി അടച്ച പൈസ കിട്ടുന്നത് വളരെ വിഷമകരമായ കാര്യമാണല്ലോ.
വിഷമകരമായ നമുക്ക് അതേലും കിട്ടിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷം റുപ്യ കിട്ടിയ മാതിരിയാണ്.
ആ
അങ്ങനെയാണ് സ്ഥിതികൾ ഉള്ളത്.
അത് ശരി. ഇനി മന്ത്രിയെ കാണാൻ പോവോ?
മന്ത്രിനെ കണ്ട് കാര്യമില്ല. നമ്മൾ ക്ഷേമനിധി ഓഫീസുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുന്നത്.
ആ
ഇപ്പോൾ കോടതിയായിട്ട് ബന്ധപ്പെട്ടു.
ആ.
കോടതി പറഞ്ഞേക്കാണ് നാല് സിറ്റിങ്ങിന് നമ്മളെ വിളിച്ചു, രണ്ട് സിറ്റിങ്ങിന് അവർ ഹാജരായി. അവർ പറഞ്ഞു ഫണ്ടില്ല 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 എന്നാണ് അവർ പറയണത്. ഗവൺമെൻറ് ഫണ്ട് അലോട്ട്മെൻറ്റ് ചെയ്താൽ ഞങ്ങൾ തരുന്നു, വയനാട് ജില്ലാ ക്ഷേമനിധി ഓഫീസിൽ നിന്ന്.